ആധ്യക്ഷ ഭാഷണം നിർവഹിക്കുന്നതിന് വേണ്ടി Chemmad Darul Huda Islamic University P G സെക്ഷനിലെ അഭിവന്ദ്യ ഗുരു ഉസ്താദ് അലി മൗലവി ഇരിങ്ങല്ലൂരിനെ സാദരം ക്ഷണിക്കുന്നു.
ആ ശരി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ആദരണീയനായ നമ്മുടെ ഈ വേദി ഉദ്ഘാടനം ചെയ്ത ബഹുവന്യരായ Panakkad Sayyid Sadiq Ali Shihab Darul Huda managing committee secretary Kunjapur, treasurer Sayyid Ali Haji, അതുപോലെ തോപ്പിൽ കുഞ്ഞാപ്പു ഹാജി, ഷാഫി ഹാജി തുടങ്ങിയിട്ടുള്ള മാനേജിംഗ് കമ്മിറ്റി യും പൗരപ്രമുഖരുമായിട്ടുള്ള മഹത്തുക്കളെ, ദാറുൽ ഹുദയിലെയും മറ്റ് സ്ഥാപനങ്ങളിലെയും ബഹുവന്യരായ ഉസ്താദന്മാരെ, പണ്ഡിതന്മാരെ, സാദാത്തുക്കളെ, സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹത്താൽ നമുക്ക് ഈ വർഷവും സയ്യിദ് അലവി മൗലദ്ദവീല ഖദ്ദസല്ലാഹു സിറുഹുൽ അസീസ് തങ്ങളവർകളുടെ ഈ ആണ്ട് നേർച്ച കൊണ്ടാടുവാൻ, അതുവഴി പുണ്യം നേടുന്നതിനുള്ള ചില വഴികളും ചില ഉപദേശങ്ങളും ചില തീരുമാനങ്ങളും ചില പ്രതിജ്ഞകളും ഒക്കെ ചെയ്യുന്ന ഒരവസരം ഇവിടെ ഒരുങ്ങിയിരിക്കുകയാണ്. അള്ളാഹു തആല ഇത് നമുക്കെല്ലാവർക്കും ഒരു സ്വാലിഹായ അമലാക്കി സ്വീകരിക്കുമാറാവട്ടെ. ബഹുമാനപ്പെട്ട തങ്ങളവർകൾ എന്തൊരു ദൗത്യമാണ് നിർവഹിച്ചതെന്നും അത് എന്തൊന്നിന്റെ തുടർച്ചയായിരുന്നു, അല്ലെങ്കിൽ എന്നൊന്ന് ഏതൊരു ആശയത്തിന്റെ അല്ലെങ്കിൽ ഏതൊരു ദൗത്യത്തിന്റെ പൂർത്തീകരണമായിരുന്നു എന്നും ബഹുമാനപ്പെട്ട തങ്ങൾ ഇവിടെ സവിസ്തരം അദ്ദേഹത്തിന്റെ ഉദ്ഘാടന പ്രഭാഷണത്തിൽ വിവരിക്കുകയുണ്ടായി. അതുകൊണ്ട് തന്നെ ആ വിഷയം ഇനി നമ്മൾ കൂടുതലായി ഇപ്പോൾ പറയേണ്ടതില്ല. മാത്രവുമല്ല, ഇനി ഇന്നിവിടെ ചർച്ച ചെയ്യപ്പെടുന്ന ആത്മീയതയുടെ നമ്മുടെ മനുഷ്യ സമൂഹത്തെ ഉത്തേജിപ്പിക്കുന്നതിനുള്ള അതിന്റെ ആവശ്യകതയെക്കുറിച്ച് ബഹുമാനപ്പെട്ട മുസ്തഫ ഹുദവി ആക്കോട് ഈ വേദിയിൽ ഏതാനും നിമിഷങ്ങൾക്കകം ഇവിടെ എത്തിച്ചേരുന്നു. അദ്ദേഹം ഇവിടെ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. സ്റ്റേജിലേക്ക് എത്താൻ മാത്രമേ ഉള്ളൂ. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ എന്ന് ഒരു മഹത്തരമായ ഒരു നന്മയുടെ ഒരു ഉപദേശം നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അതായത് തെറ്റ് ചെയ്ത ആളുകളോടാണ് ഈ പറയുന്നത്, അല്ലെങ്കിൽ മോശമായ ചിന്തകൾ വരുന്ന ആളുകളോടാണ് ഈ പറയുന്നത്. തെറ്റ് ചെയ്ത് ഇനി അവന് രക്ഷ കിട്ടുകയില്ലേ എന്ന് തോന്നുന്ന അവസ്ഥയുള്ളവനോടാണ് ഈ പറയുന്നത്. എന്റെ തെറ്റ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ പരിധി വിട്ടുകടന്ന് പ്രവർത്തിച്ചിട്ടുള്ളതായ അടിമകളെ, നിങ്ങൾ അള്ളാഹുവിന്റെ അനുഗ്രഹത്തിനെ തൊട്ട് ഒരിക്കലും നില നിരാശരായി പോവരുത്. ഈ ഒരു സംഗതി എന്തിനാണ് നമ്മളിവിടെ ഓർക്കുന്നത്? നമ്മൾ മനുഷ്യൻ, നമ്മൾ നമ്മൾ ഓരോരുത്തരെ കുറിച്ചും ചിന്തിച്ചു നോക്കുകയാണെങ്കിൽ നമ്മുടെ അവസ്ഥ, നമ്മൾ നിരവധി തെറ്റുകൾ നമ്മുടെ വാക്കിൽ, നമ്മുടെ ചിന്തയിൽ, നമ്മുടെ പ്രവർത്തനത്തിൽ, നമ്മുടെ പെരുമാറ്റത്തിൽ, നമ്മുടെ ഇടപാടുകളിൽ ഒക്കെ നടത്തിയിട്ടുണ്ടാവും. പക്ഷെ അത് വെച്ചിട്ട് ഇനി മനുഷ്യൻ നന്നാകില്ല എന്ന് അങ്ങനെ ഒരവസ്ഥയില്ല എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ഈ ഖുർആൻ ഇവിടെ ചെയ്യുന്നത്. അതായത് എത്ര തെറ്റ് ചെയ്താലും, എത്ര തെറ്റിൽ അകപ്പെട്ടുകൊണ്ട് അവൻ പറ്റ നശിച്ചു, ഇനി അവനൊരു രക്ഷയില്ലെന്ന് തോന്നുന്ന ഒരു ഘട്ടം അവന്റെ മനസ്സിൽ തോന്നിയാലും അങ്ങനെ തോന്നണ്ട, ഇനിയും രക്ഷപ്പെടാനുള്ള മാർഗമുണ്ട്. അപ്പൊ അത് ആ ഒരു മാർഗം എന്താണ് എന്ന് നമ്മുടെ ഈ ഇന്നത്തെ പ്രഭാഷണങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെ നമ്മൾ തൗബ ചെയ്തുകൊണ്ട് തെറ്റിൽ നിന്നെല്ലാം മടങ്ങിക്കൊണ്ട് നല്ല മനുഷ്യരായിട്ട് അള്ളാഹുവിന്റെ അടുക്കലേക്ക്, അതായത് അള്ളാഹുവിന്റെ വിചാരണയും ചോദ്യവും അതിന്റെ ശേഷമുള്ള സ്വർഗത്തിലേക്കും നരകത്തിലേക്കുമുള്ള പ്രവേശവും ഒക്കെ നടക്കാനുള്ളതാണ്. ഇതാണ് ആഖിറത്തിൽ നടക്കാനുള്ളത്. അപ്പൊ അവിടെ നമ്മൾ വിജയികളാകണം. ഇവിടെ നമ്മൾ ഇപ്പോൾ നമുക്ക് നമ്മെ സംബന്ധിച്ച് തന്നെ മതിപ്പില്ലെങ്കിലും ഈ ഒരു ആ സന്ദേശം അല്ലെങ്കിൽ ഈ ഒരു ഉപദേശം അല്ലെങ്കിൽ ഈ ഒരു നിർദ്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ നന്മയുടെ വഴിയിലേക്ക് പോകണമെന്ന് നമ്മൾ ആദ്യമായി ഒരു പ്രതിജ്ഞ ഈ സദസ്സിൽ ചെയ്യണം. ആ ഒരു പ്രതിജ്ഞയോടുകൂടിയാണ് നമ്മളിവിടെ ഈ ഇങ്ങനെ ആത്മാവിനെ കുറിച്ചുള്ള അല്ലെങ്കിൽ ആത്മീയതയെക്കുറിച്ചുള്ള ഈ പ്രഭാഷണം കേൾക്കേണ്ടത് എന്നാണ് എനിക്ക് കാര്യമായിട്ട് പറയാനുള്ളത്.
ബഹുമാനപ്പെട്ട തങ്ങൾ പാപ്പ അല്ലെങ്കിൽ മമ്പുറം സയ്യിദ് അലവി തങ്ങൾ അവരുകള് ഈ ഒരു ദൗത്യം തന്നെയായിരുന്നു ഇവിടെ നിർവഹിച്ചത്. അതായത് തെറ്റ് ചെയ്യുന്ന ആളുകളെ പോട എന്ന് പറഞ്ഞ് ആട്ടുകയല്ല, തെറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ മോശപ്പെട്ട ആളുകളെ, ചീത്ത സ്വഭാവമുള്ള ആളുകളെ, സമൂഹത്തിൽ പിന്നെ നല്ല നിലവാരമില്ലാത്ത ആളുകളെ ഉയർത്തിക്കൊണ്ടുവരികയാണ് അദ്ദേഹം ചെയ്തത്. അദ്ദേഹം എല്ലാവർക്കും ഈമാനിക പ്രകാശം നൽകുകയാണ് ചെയ്തത്. അതിനുള്ളതായ വഴികളാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. എന്നപോലെ തന്നെ അദ്ദേഹം അഭിമാനാർഹമായ രീതിയിൽ തന്നെ പ്രവർത്തിക്കാനും ജീവിക്കാനുമുള്ളതായ അവസരം നൽ ഉണ്ടാകണമെന്നാണ് എല്ലാവരോടും പറഞ്ഞത്. മുസ്ലിമീങ്ങൾ ആയ ആളുകൾക്ക് മാത്രമല്ല, ഇവിടെ ആ പഴയകാലത്തുണ്ടായിരുന്ന അന്നത്തെ ജാതീയതയുടെ ഒക്കെ കാരണമായി പല താഴ്ന്ന വിഭാഗങ്ങളായ ആളുകൾ, അവ പല നിലക്കും തഴയപ്പെട്ടിരുന്ന, അവഗണിക്കപ്പെട്ടിരുന്ന ആളുകൾ പോലും സങ്കടം പറയാൻ ബഹുമാനപ്പെട്ട തങ്ങൾ പാപ്പാന്റെ അടുക്കലാണ് വരിക. അവർക്കും വേണ്ടത് അവരെയും അഭിമാനത്തോടു കൂടി കഴിയാനുള്ള ഒരു നിർദ്ദേശവും അതിനുവേണ്ട പ്രവർത്തന രീതിയിലുമാണ് തങ്ങൾ പ്രവർത്തിച്ചത്. അതാണ് തങ്ങളുടെ, കാരണം തങ്ങൾ ഇവിടെ ദുന്യാവിലും ആഖിറത്തിലും നന്മ ഉദ്ദേശിച്ചുകൊണ്ടാണ് ഇവിടെയുള്ള പ്രവർത്തനങ്ങൾ നടത്തിയത്. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഇവിടെ ഈ നന്മയുടെ വാതിലുകളെല്ലാം തുറന്നു തന്ന ആ ഒരു ഒരു വഴി, ആ വഴിയെ നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ട്, നമ്മൾ ആ ഒരു ആശയത്തെ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ ഇനിയും ഇങ്ങനെ ഇതേ ഒരു ഒരു നമ്മളൊരു യോജിപ്പിന്റെ രീതിയിലൂടെ തന്നെ പോകണമെന്ന് പറയുന്നതിന്റെ അർത്ഥം. നേരെ മറിച്ച് നമ്മൾ ഒരു അധസ്ഥിതരായ ആളുകളെ അല്ലെങ്കിൽ അവഗണിക്കപ്പെടുന്ന ആളുകളെ എല്ലാവരും അവഗണിക്കുകയാണെങ്കിൽ പിന്നെ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു മാർഗം ഇല്ല. അപ്പൊ ആ ഒരു മാർഗത്തെ മുന്നിൽ വെച്ചു, അങ്ങനെ എല്ലാവർക്കും അഭിമാനം നൽകി അവർക്ക് ഒരു ആശ്രയം എന്ന നിലയിൽ ഇവിടെ തങ്ങൾ പാപ്പുണ്ടായി. അത് ദുന്യവിയായ കാര്യത്തിലുമുണ്ടായി, ഉഖ്റവിയായ കാര്യത്തിലുമുണ്ടായി ഇത് എന്നുള്ളതാണ്. അങ്ങനെ ജീവിച്ചു പോന്നു. ഈ ഒരു സന്ദേശത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ഇവിടെ ദീനിയായ പ്രവർത്തനങ്ങൾ നടത്തി. അവിടെ അതിന് എന്താണോ വേണ്ടതൊക്കെ ചെയ്തു. എന്തൊക്കെയെന്ന് വെച്ചാൽ അത് ഉപദേശിക്കേണ്ടടുത്ത് ഉപദേശിച്ചു. ചിലപ്പോൾ ചില സ്ഥലത്ത് അംറുബിൽ മാറൂഫിൽ പല രൂപങ്ങളുണ്ട്. ഫൽയുഗയ്യിർഹു ബിയദിഹി ഫബിലിസാനിഹി ഫബിഖൽബിഹി. ചിലപ്പോൾ കൈകൊണ്ട് തടയേണ്ട ഘട്ടങ്ങൾ വരും. അങ്ങനെയുള്ളവർക്ക് അത് തടഞ്ഞിട്ടുണ്ടാവും, പ്രശ്നമുണ്ടാക്കുന്ന രീതിയിലല്ല. ചിലയിടത്ത് വാക്കുകൊണ്ടായിരിക്കും തടയേണ്ടി വരിക തെറ്റുകളൊക്കെ ഉണ്ടായാൽ. അതൊന്നും കഴിയാതിരിക്കുമ്പോഴാണ് ഹൃദയം കൊണ്ട് തടയുക, ഹൃദയം കൊണ്ട് വെറുക്കുക എന്ന് പറയുന്നുള്ളത്. അപ്പൊ ഈ രീതിയിലൊക്കെ പ്രവർത്തിച്ചതായിട്ട് തങ്ങൾ പാപ്പാന്റെ ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകാൻ കഴിയും.
അതായത് എത്ര കഴിവുള്ളവൻ അല്ലെങ്കിൽ വലിയവൻ ചെറിയവൻ എന്നൊന്നുമില്ല. തെറ്റ് ശരി, തെറ്റ് ചെയ്യുന്നവൻ ശരി ചെയ്യുന്നവൻ. ആദ്യത്തേനെ തങ്ങൾ പാപ്പ തെറ്റ് ചെയ്യുന്നവരെ അദ്ദേഹം അതിൽ തെറ്റ് ശരിയുടെ വഴിയിലേക്ക് നയിക്കും, ശരി ചെയ്യുന്നവരെ കൂടുതൽ നന്മയിലേക്ക് നയിക്കാനുള്ള വഴികളെടുക്കും. ഈ ഒരു രീതിയിലാണ് ഇരുന്ന് ഇവിടെ പ്രവർത്തിച്ചതെന്നുള്ളത് വെറുതെ ആലങ്കാരികമായി പറയല്ല, ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാവും. എന്നപോലെ പള്ളി ആവശ്യമുള്ളിടത്ത് അതിനു വേണ്ടതായ കൈകാര്യങ്ങൾ ചെയ്തു. മുസ്ലിം സമുദായം ഇപ്പോൾ ഈ കേരളത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്ത് തന്നെ വന്നിട്ടുണ്ട് എന്നും അതല്ല ഖുലഫായിന്റെ കാലത്താണ് വന്നിട്ടുള്ളത് എന്നും ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിലും ആദ്യ നൂറ്റാണ്ടുകളിൽ തന്നെ വന്നിട്ടുണ്ട് എന്നുള്ള കാര്യം ഉറപ്പാണ്. പക്ഷേ എല്ലാ സ്ഥലത്തും എല്ലാ സൗകര്യങ്ങളും സംവിധാനങ്ങളും ഉണ്ടായിരുന്നില്ല. അപ്പൊ അങ്ങനെ ഓരോ കാലഘട്ടത്തിലും വന്ന ഈ പ്രബോധകന്മാർ, അവർ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളാണ് ബഹുമാനപ്പെട്ട തങ്ങൾ പാപ്പ. അപ്പൊ അങ്ങനെയുള്ളതായ ആളുകൾ അതിനു വേണ്ടതൊക്കെ അവരവരുടെ കാലഘട്ടത്തിൽ അവരവരാൽ ആകുന്നതൊക്കെ ചെയ്തു എന്നുള്ളതാണ്. അപ്പൊ ആ ഒരു വശം നമ്മൾ പരിഗണിക്കുമ്പോൾ നമ്മളും അതിന്റെ കണ്ണികളാകാൻ നോക്കണം. നമ്മൾ തെറ്റിന്റെ വഴിയിൽ പോകരുത്, ശരിയുടെ വഴിയാണ് നമ്മൾ നോക്കേണ്ടത്. അതിലെയാണ് നമ്മുടെ ഉപദേശങ്ങളൊക്കെ കേൾക്കേണ്ടത്. നമ്മളെ മനസ്സിൽ നിന്ന് നമ്മൾ റിയാഇന്റെ അല്ലെങ്കിൽ കിബിറിന്റെ ഹസദിന്റെ ഈ വക ആ കണികളെല്ലാം ഇല്ലാതാക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ നല്ല കാര്യങ്ങൾക്കും നമുക്ക് ഇവരുടെയൊക്കെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് തൗഫീഖ് ചെയ്യുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് എൻ്റെ ഈ സംസാരം ഞാൻ ഇവിടെ അവസാനിക്കുന്നു. അള്ളാഹു നമ്മളെല്ലാവർക്കും റഹ്മത്തും ചെയ്യുമാറാവട്ടെ. ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അസ്സലാമു അലൈക്കും.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على سيدنا محمد عبدك ورسولك النبي الأمي وعلى آله وصحبه وسلم. മുസ്തഫ കൊടുതവി അല്പസമയത്തുകൊണ്ട് ഇവിടെ എത്തും. അൽഹംദുലില്ലാഹ്, അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹത്താൽ കഴിഞ്ഞ ബുധനാഴ്ച അസർ നിസ്കാരാനന്തരം ബഹുമാനപ്പെട്ട ശൈഖുന ചെറുശ്ശേരി ഉസ്താദ് നേതൃത്വം നൽകിക്കൊണ്ട് നടന്ന കൂട്ട സിയാറത്തിന് ശേഷം മമ്പുറം സയ്യിദ് അഹമ്മദ് ജിഫ്രി തങ്ങൾ പതാക ഉയർത്തലോടുകൂടി ആരംഭിച്ച മമ്പുറത്തെ തങ്ങളുടെ ഏറ്റവും മഹത്തായ ഉറൂസ്, ഇതിന്റെ സമാപനം ഇൻഷാ അല്ലാഹ് വരുന്ന ബുധനാഴ്ച നേർച്ചയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇനമായ അന്നദാനത്തോടുകൂടി സമാപനം കുറിക്കും. നേർച്ച തുടങ്ങിയത് മുതൽക്ക് തന്നെ ഇവിടെ എല്ലാ പരിപാടികൾക്കും ഒരുപാട് സഹോദര സഹോദരിമാരുടെ നിറഞ്ഞ സാന്നിധ്യമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടെ വിശ്രമിക്കുന്ന ബഹുമാനപ്പെട്ട അള്ളാഹുവിന്റെ ഖുതുബായ മഹാനവറുകളുടെ ബറക്കത്തുകൊണ്ട് അവിടത്തോടുള്ള സ്നേഹം പ്രകടിപ്പിക്കുക വഴി അവരോടൊപ്പം ജന്നാത്തുൻ നഈമിൽ ഒരുമിച്ച് കൂടാൻ അള്ളാഹു നമുക്കും ബന്ധപ്പെട്ടവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മളൊക്കെ ദോഷികളും പാപികളൊക്കെ ആണെങ്കിലും ഇങ്ങനെയുള്ള മഹാന്മാരെ സ്നേഹിക്കുക വഴി അവരെ കൂടെ സ്വർഗത്തിൽ കൂടാൻ കഴിയുമെന്നാണ് അൽ മർഉ മഅമൻ അഹബ്ബ എന്ന ഹദീസ് പഠിപ്പിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ സ്നേഹിക്കുന്ന കാരണം കൊണ്ട് അവരോടൊപ്പം ജന്നാത്തുൻ നഈമിൽ നമുക്കും നമ്മുടെ മാതാപിതാക്കൾക്കും ഉസ്താദുമാർക്കും നമ്മുടെ ശിഷ്യന്മാർക്കും നമ്മളുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകൾക്കും ഒരുമിച്ച് കൂടാൻ റബ്ബുൽ ഇസ്സത്ത് തൗഫീഖ് നൽകുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.